അത്താഴപ്പഷ്ടിക്കാരുണ്ടോ? അത്താഴപ്പഷ്ടിക്കാരുണ്ടോ?
ഉണ്ടേ.
ആ, അവരും ഉണ്ടു, ഞാൻ മാത്രം ഉണ്ടില്ല. ആരാ?
ഞാനാ അങ്ങയുടെ പ്രിയതമ.
മുഖം കണ്ടാൽ പ്രേതമാ. ഇന്നലെ നിന്നെ ബസ്സിൽ കയറി ആരോ പിടിച്ചതിന് അവന് നീ ചീത്ത പറഞ്ഞെന്ന് കേട്ടു.
അതെ, ഞാനപ്പോൾ ചീത്ത പറയണ്ടേ?
വേണം, ചീത്ത പറയണം.
അരമണിക്കൂറോളം ഞാൻ ആ ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാൻ നേരത്തെയാ അവൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ചത്. എത്രയോ നേരമുണ്ടായിരുന്നു അവന് കയറി പിടിക്കാൻ.
എന്താ കുഞ്ഞിങ്ങനെ കരയുന്നത്?
അത് പാല് കുടിക്കുന്നില്ല.
ഏതായാലും കുഞ്ഞ് പാല് കുടിക്കുന്നില്ലെങ്കിൽ നമുക്ക് അയൽവക്കത്തെ പാപ്പി ഒന്ന് വിളിക്കാം. പാപ്പിയേ, പാപ്പിയേ.
എന്നെ വിളിച്ചാർന്നോ?
ആ,
എന്താർന്നു?
ഈ കുഞ്ഞ് പാല് കുടിക്കുന്നില്ല, ഒന്ന് പേടിപ്പിച്ച് വിട്ടേക്കൂ.
പാല് കുടിക്കടാ. എടാ പാല് കുടിക്കാൻ അടിച്ച് പല്ല് മുപ്പത്തിരണ്ട് ഞാൻ തൊഴിച്ച് കുടിക്കടാ പാല്. കുടിക്കടാ, കുടി കുടിക്കടാ. എന്നെ കുറിച്ച് നിനക്കറിയില്ല. കള്ള് ഷാപ്പിൽ ചോദിച്ച പാപ്പയാരാണെന്നറിയാം.
വേണ്ട പാപ്പി,
കുടി പാല് കുടിക്കടാ.
പാപ്പി ഒന്നും ചെയ്യരുത്.
വെട്ടി നുറുക്കും ഞാൻ. കുടിക്കടാ പാല്. ഇങ്ങോട്ട് വെക്കണേ.
കുടിക്കേ.
പാപ്പി വേണ്ട,
പേടിപ്പിച്ചത് മതിയാർന്നോ?
മതി,
ഒന്നുകൂടെ പേടിപ്പിക്കണമാർന്നോ?
വേണ്ടായിരുന്നു.
എന്നാ ഞാൻ പോയാർന്നോ?
എന്നാലും പാപ്പിയുടെ ഒരു കാര്യം.
ആരാ അത്? കോരനാണെന്ന് തോന്നണു.
ആരാ അത്? കോരനോ?
വേണ്ട, ഞാൻ മണ്ണിട്ട് മൂടിക്കോളാം.
ആവൂ, മഴ പെയ്യൂന്നാവോ. ആരാ?
ഞാനാ
ഞാനെന്ന് പറഞ്ഞാൽ
ഒരു വഴിപോക്കനാ,
എവിടുന്നാ?
അക്കരേന്നാ വരുന്നേ.
ആ,
ഒരു പാവപ്പെട്ട ജ്യോത്സ്യനാണേ.
ഓ,
നാളെ ഏതാ
മൂലം
ഒന്ന് കാണട്ടെ, അല്ല കൈയൊന്ന് കാണട്ടെ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ കാര്യം പറഞ്ഞേക്കാം. എനിക്ക് കൂനമ്മല കടന്ന്
ആ,
നാളെ ഒരു അഞ്ചു മണിക്ക് കൂനമ്മല കടന്ന് അക്കരയ്ക്ക് എത്തണം.
ഓ,
അവിടെ നിറയെ വന്യമൃഗങ്ങളല്ലേ.
ആ, അതെ.
ഇപ്പൊ എനിക്ക് കേറാൻ പറ്റില്ല. അതിന്
അതിന്
കിടക്കാനൊരിടം.
ഇവിടെ ഒരു കട്ടിലുണ്ട്,
ഹാവൂ,
അതെനിക്ക് കിടക്കണം.
അയ്യോ,
ആവൂ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇവിടെ ഒരു വിരിയേ ഉള്ളൂ.
കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
പക്ഷേ നമുക്ക് തെറ്റു പറ്റരുത്.
ഒരിക്കലും തെറ്റ് പറ്റില്ല.
നല്ല വിരി.
ഇത് നടുക്ക് വയ്ക്കാം,
എന്തിനാ?
തെറ്റു പറ്റരുതല്ലോ.
ഓ
അയ്യോ, സമയം പതിനൊന്ന് മണിയായല്ലോ. ഞാൻ ഇവളോട് പറഞ്ഞാലൊന്ന് വിളിക്കാൻ. ഞാൻ പറഞ്ഞില്ല അഞ്ചു മണിക്ക് എനിക്ക് കൂനമ്മല കയറി കയറിയിട്ട് അപ്പുറത്ത് കിടക്കണമെന്ന് പറഞ്ഞില്ലേ? എന്താ എന്നെ വിളിക്കാതിരുന്നത്?
കഴിഞ്ഞ അഞ്ചെട്ട് മണിക്കൂറായിട്ട് ഈ തലേണ കടന്ന് ഇപ്പുറത്ത് വരാൻ പറ്റാത്ത താനാണോ കൂനമല കയറി അപ്പുറത്ത് കിടക്കാൻ പോകുന്നത്?
സാറേ റൂമുണ്ടോ?
യെസ്, റൂമുണ്ട്, പക്ഷെ തരില്ല.
ആ, ഒരു റൂമാണ് സിംഗിള്. ആ, അതെന്ത് പുറത്താനാണ് ഇവിടെ മുറികൾ വാടകയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
എങ്കിലും മുറികൾ വാടകയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിലും റൂം ഞങ്ങൾ തരത്തില്ല.
ആ, അതെന്താ കാരണം എന്താന്ന് പറ.
എടോ, പരിചയമില്ലാത്തവർക്ക് റൂം ഞങ്ങൾ കൊടുക്കാറില്ല. ഹേ, അതെ, പരിചയം വേണം.
പരിചയം വേണോ അല്ലേ? ആട്ടെ, എന്താ സാറിൻ്റെ പേര്?
എന്റെ പേര് സുബ്രഹ്മണ്യൻ പോറ്റി.
സുബ്രഹ്മണ്യം പോറ്റി.
അതെ, ഇവിടെ തൊട്ടടുത്ത് തന്നെയാ.
എവിടെ വീട്? എവിടെയാ? ഇവിടെ അടുത്ത് തന്നെ.
ആ, വീട്ടിൽ വൈഫുണ്ട്, രണ്ട് പെൺമക്കളുണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ട് ചേട്ടാ? ആ പെമ്മക്കളുടെ കല്യാണം കഴിഞ്ഞാണല്ലോ.
ഒരുത്തിയെ ഞാൻ ബോംബെക്കാരന് കെട്ടിച്ചു, ഒരുത്തനെ ഞാൻ ഗൾഫുകാരന് കെട്ടിച്ചു.
ആണാ?
ആ, അതെന്താ കാര്യം?
അപ്പൊ ഇനി എനിക്ക് റൂം തരാല്ലേ?
എന്താ?
ചേട്ടൻ്റെ പേര് സുബ്രഹ്മണ്യം പോറ്റിന്നല്ലേ?
അതെ അതെ, ഉവ്വ്, യെസ്.
വീട് ഇവിടെ അടുത്തല്ലേ? രണ്ട് പെമ്മക്കളുണ്ട്, രണ്ടുപേരെയും കല്യാണം കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ തമ്മിൽ പരിചയക്കാരായ.
പൊടി കണ്ണേ, നിന്നെ എനിക്ക് മനസ്സിലായില്ല.
ആ, അത് തന്നെ.
പെട്ടെന്ന് പെട്ടെന്ന് നിന്റെ ബയോഡാറ്റ ഒക്കെ ഇതിനകത്ത് എഴുതി വെച്ചോളൂ, വേഗം ആവട്ടെ.
കൊണ്ടോ കൊണ്ടോ കൊ എഴുതാനാ സാറേ?
ആ, എഴുതാനായിട്ട് കൈക്ക് പേനക്ക് വിരലിന്റെ തുമ്പത്ത്.
ഇതിപ്പോ എഴുതാനായിട്ടേ എൻ്റെ കൈക്ക് അല്ലെ പേനയുടെ വിരലിൻ്റെ തുമ്പത്ത് എനിക്ക് എഴുതാൻ അറിയാൻ പാടില്ല.
ഓ, അവനെ എഴുതാനറിയാൻ പാടില്ല. കാണാൻ നല്ല ഗെറ്റപ്പൊക്കെ ഉള്ളടാ. അതുകൊണ്ടാ ഞാൻ എഴുതരാം. എന്താ നിന്റെ പേര്?
ധൃതിക്ക് റേഷൻ, ധൃതിക്ക് റേഷൻ,
എന്താണെന്ന്? എടോ, ഹൃതിക് റോഷൻ.
അത് ഹിന്ദിയാറിൻ്റെ പേര്. എൻ്റെ പേര് ധൃതിക് റേഷൻ.
ഇതെന്താണ് ഇങ്ങനെ പേരിട്ടേക്കണത്?
എൻ്റെ അമ്മ ധൃതിക്ക് റേഷൻ പോയപ്പോഴാണ് അത് സംഭവിച്ചത്.
വല്ലാത്ത പേര് തന്നെ.
ആ, ദൃ ദാദ്രയുടെ ദൃ ഉകാരിട്ടിട്ട് ദൃ സാറേ, ദൃയുടെ ദൃ സാറ് ദിഗ്ര.
എന്താണെന്ന് ഇതായിട്ടിട്ട് എന്താണെന്ന്?
എക്സ്ക്യൂസ് മീ, ഒരു റൂം വേണമായിരുന്നല്ലോ.
യെസ്, റൂം.
റൂം.
എടോ, വഴിയെ പോണവർക്ക് അങ്ങനെ അങ്ങനെ കൊടുക്കാനുള്ളതല്ലേ ഇവിടുത്തെ room.
Hello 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 mister, വഴി പോകുന്നവരല്ല, ഞങ്ങൾ കപ്പിൾസ് ആണ്.
ആ, നിങ്ങൾ എന്ത് പിക്കിൾസ് ആയാലും റൂം ഞാൻ തരില്ല. വേണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ റൂം തരാം.
അതെ, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്.
ഭാര്യ നിങ്ങൾ രണ്ടുപേരും.
ആ,
നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് എന്താണ് തെളിവ്?
ഇത് ഭാര്യ, ഇത് ഭർത്താവ്.
അല്ല, ഞാൻ ഭർത്താവ്, ഇത് ഭാര്യ.
എടോ, താൻ താനാണെന്നുള്ളതിന് എന്താ തെളിവ്?
എന്ത് ഞാൻ ഞാനാണെന്ന് തനിക്കെന്താ തെളിവെന്നോ?
അതെ,
ഞാനാന്ന് തെളിയിക്കുന്ന മൂന്ന് ഫോട്ടോ തന്നാ മതിയോ?
എന്താണ്?
ഞാനാന്ന് തെളിയിക്കുന്ന എൻ്റെ ഒരു മൂന്ന് ഫോട്ടോ ഞാൻ ഇയാൾക്ക് തന്നാ മതിയോ?
സമ്മതിച്ചു, താൻ താനാണെന്ന് ഞാൻ സമ്മതിച്ചു.
ഓക്കെ.
പക്ഷേ ഇത് തന്റെ ഭാര്യയല്ല.
ഹലോ മിസ്റ്റർ, ഇതെൻ്റെ ഭാര്യയാണ്.
നോ നോ, ഞാൻ വിശ്വസിക്കില്ല, ഇത് തന്റെ ഭാര്യയല്ല.
ഇതെൻ്റെ ഭാര്യയാണെന്ന്.
അല്ല എന്ന് ഞാൻ തെളിയിച്ചാൽ?
ഇതെൻ്റെ ഭാര്യയല്ലെന്ന് താൻ തെളിയിക്കുവോ?
ഞാൻ തെളിയിക്കും,
ഈ നിൽക്കണത് എൻ്റെ ഭാര്യയല്ലെന്ന് താൻ തെളിയിക്കുവോ?
ഞാൻ തെളിയിച്ചിരിക്കും.
ഇത് തെളിയിക്കുകയാണെങ്കിൽ തനിക്ക് ഞാൻ അമ്പതിനായിരം രൂപ തരും.
എന്ത് കാര്യത്തിന്?
എടോ, സുപ്രീം കോടതി വരെ ഇതെന്റെ ഭാര്യയല്ലെന്ന് തെളിയിക്കാൻ വരെ പോയിട്ട് നടന്നില്ല. താൻ ഇതെന്റെ ഭാര്യയല്ലെന്നൊന്ന് തെളിയിച്ചതാണോ? അതിന് മാത്രം ശല്യമാണോ വീട്ടില്?
ഏ, പറ്റൂക്ക് കുത്തി വരച്ചിട്ടുള്ളവരാ പോയത്.
ഡോ, എനിക്കിവിടെ റൂം വേണ്ട, റൂം വേണ്ട.
കാര്യം എന്താണ്? കാര്യം എന്താന്ന് പറയ്.
എടാ, ഇവിടുത്തെ റൂമിന് വല്ല സൗകര്യം ഉണ്ടാ?
എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ റൂമിൽ ഒരുക്കിയിട്ടുണ്ടല്ലോ.
എന്ത് സൗകര്യമുണ്ട്?
ഇപ്പൊ ചേട്ടനെന്താ കുറവ്?
എടോ, ഇവിടെ നല്ലൊരു മേശ ഉണ്ടാ റൂമിൽ?
മേശ ആ റൂമിന്റെ സൈഡിൽ കിടക്കുന്ന മേശയല്ലേ?
അത് ഞാൻ കണ്ടായിരുന്നു.
പിന്നെന്താണ് ചേട്ടാ, ആ മേശയുടെ സൈഡിൽ സ്റ്റൂൾ ഇട്ടിട്ടുണ്ട്.
നല്ലൊരു സ്റ്റൂൾ ഉണ്ടാ? ആ സ്റ്റൂള് ഞാൻ കണ്ട്. പക്ഷെ ആ സ്റ്റൂളിനല്ലേ ചെറിയ ഒരു പലക ഉണ്ടല്ലോ, ആ അതുണ്ടോ?
പിന്നെന്താ കുഴപ്പം? കൊരട്ടിപ്പലക ചേട്ടാ, അതാ കട്ടിലിന്റെ അടിയിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ.
അത് ഞാൻ കണ്ടായിരുന്നോടോ.
പിന്നെന്താണ് കുഴപ്പം?
ഒരു നല്ല ബക്കറ്റ് ഉണ്ടോടോ ഇവിടെ?
ബക്കറ്റ് ബാത്റൂമിൽ ബക്കറ്റ് വെച്ചിട്ടുണ്ടല്ലോ.
ബാത്റൂമിലെ ബക്കറ്റാ?
എടോ, ഇത്രയും സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ട് തനിക്കെന്താണ് ഇപ്പൊ കുഴപ്പം?
എന്താ കുഴപ്പമെന്നാ?
ആ ആ
എടോ, ഈ മേശ എടുത്തിട്ടിട്ട് അതിൻ്റെ പുറത്ത് ആ സ്റ്റൂള് വെച്ചിട്ട്, ആ സ്റ്റൂളിൻ്റെ പുറത്ത് ഈ കൊരണ്ടി പലക വെച്ചിട്ട്, ബക്കറ്റ് എടുത്ത് കമത്തി മുകളിൽ വെച്ചിട്ട്, ഞാൻ അതിൻ്റെ മുകളിൽ കയറി നിന്ന് അപ്പുറത്തെ റൂമിൽ നോക്കിയിട്ട് ഒന്നും കാണാൻ പറ്റില്ല.
വെച്ചിട്ട് വെച്ചിട്ട് വെച്ചിട്ട്
എന്ത് സൗകര്യമാണ് ഇവിടെ ഉള്ളത്?
അമ്പടാ, ഇത്രയൊക്കെ സാധനങ്ങൾ കയറ്റി വെച്ച് അതിന്റെ മുകളിൽ കയറി നിന്ന് നോക്കിയിട്ട് അപ്പുറത്തെ മുറിയിലെ കാഴ്ച കാണാൻ പറ്റുന്നില്ല. എന്നാ കാഴ്ചകൾ നിനക്ക് കാണിച്ചു തരണല്ലേ?
കാഴ്ച കാണാൻ കഴിയുന്നില്ല. ആ
ശരിയാക്കി തരാട്ടോ. ഒന്ന് പോടാ, ഒന്ന് മനുഷ്യനെ ബുദ്ധിമുട്ടി.
അതൊക്കെ പോട്ടെ, ഇവിടെ നല്ലൊരു ഫാൻ ഉണ്ടോ?
പിന്നെ ആ റൂമിൽ കിടന്ന് കറങ്ങണത് ഫാനല്ലേ?
എടോ, ഫാൻ എന്ന് പറഞ്ഞാലേ കിടന്ന് കറങ്ങിയാലേ കാറ്റ് കിട്ടുള്ളൂ. അല്ലാതെ ഇങ്ങനെ കടക്ക് കടക്ക് കടക്കെന്ന് പറഞ്ഞ് തെക്കോട്ടും വടക്കോട്ടും കിടന്ന് ആടിയ കാറ്റ് കിട്ടിയാലേ.
അപ്പൊ തന്റെ റൂമിലെ ഫാൻ കറങ്ങണില്ലെന്നാണോ ചേട്ടൻ പറഞ്ഞു വന്നത്?
ആ കറങ്ങണതാണ് എനിക്കിപ്പോ പേടി.
കാര്യം എന്താണെന്ന് പറ.
എടോ, ഈ ഫാൻ എപ്പോഴാ പൊട്ടി എൻ്റെ തലേ വീണെന്ന് ഓർത്ത് ഞാൻ പേടിച്ചായിരിക്കണത്.
അങ്ങനെ ആ ഫാനൊന്നും പൊട്ടി താഴ്ത്തൊന്നും വീഴൊന്നുമില്ല.
അത് പറയാൻ ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം എന്താ?
എടോ, അത്രയ്ക്ക് സ്ട്രോങ് ആണ് ആ ഫാൻ.
ആ എന്താ തനിക്ക് ഇത്ര ഉറപ്പ്?
എന്താ ഉറപ്പുന്ന?
ആ
എടോ, കഴിഞ്ഞ വർഷമേ നാലുപേര് ഒരുമിച്ച് കെട്ടിത്തൂങ്ങി ചത്തിട്ട് പൊട്ടി വീഴാത്ത ഫാനാണ് ഇപ്പ.
ഏ
ആ റൂം റെന്റ് അറുന്നൂറ് രൂപ ഉള്ള നല്ലൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ കിടക്കട്ടെ. ഭക്ഷണം അഞ്ഞൂറ്, ടെലിഫോൺ ബില്ല് ഒരു അഞ്ഞൂറ് കിടക്കട്ടെ. മൊത്തം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ.
അല്ല, ഈ അങ്ങനെ നമ്മൾ ഈ ഹോട്ടൽസിലെ വെള്ളങ്ങൾ കുടിക്കരുത്, കാരണം കീടാണുക്കൾ ജലാംശങ്ങളുണ്ട്.
അല്ലാണ്ട് വേറെ രക്ഷയില്ല മക്കളെ. അതിൻ്റെ പേരിലാണ്. ഒന്നുമില്ല. യെസ്, ആ ആ ഓക്കെ.
ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യുന്നു, ബില്ല് തന്നേക്കൂ.
ബില്ല് ബില്ല് റെഡിയാണ് സാർ, ബില്ല് റെഡിയാണ്. നിങ്ങളുടെ ബില്ല്.
വളരെ ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Okay, thank you.
Okay okay okay.
ഇത് എത്ര? ഇത് സോറി, ഇതെന്റെ ബില്ലല്ല, എൻ്റെ വേറെ ബില്ലാണ്.
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. അല്ല അല്ല, സാറിൻ്റെ ബില്ലാണിത്, സാറിൻ്റെ ബില്ലാണിത്.
എൻ്റെ ബില്ലോ രണ്ടായിരത്തി ഇരുന്നൂറ്.
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ.
ഇവിടുത്തെ റൂം റെന്റ് എത്രയാ?
ആയിരത്തി ഇരുന്നൂറ് രൂപ.
ആയിരത്തി ഇരുന്നൂറ് രൂപയോ? ഈ മാട്ട ഹോട്ടലിലെ റൂമിന് ആയിരത്തി ഇരുന്നൂറ് രൂപയോ?
ലോഡ്ജ് മാട്ടേക്കായിരിക്കും, പക്ഷേ ഇവിടുത്തെ റെന്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്.
ആയിരത്തി ഇരുന്നൂറ് റൂം റെന്റ്.
ആയിരത്തി ഇരുന്നൂറ് രൂപ റൂം റെന്റ്.
ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു. വേറെന്താ വേറെന്താ പിന്താ?
ഭക്ഷണം അഞ്ഞൂറ് രൂപ.
ഭക്ഷണം അഞ്ഞൂറ് രൂപ. എടോ, അതിന് ഞങ്ങൾ ഭക്ഷണം ഞാനും വൈഫും കൂടി പുറത്തു പോയല്ലേ കഴിച്ചത്.
നിങ്ങൾ പുറത്തുപോയി ഭക്ഷണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യും, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി മൂന്ന് നേരം ഭക്ഷണം ഇവിടെ റെഡിയായിരുന്നു. കഴിക്കാത്തത് ഞങ്ങളുടെ കുഴപ്പമാണോ?
ആഹാ, അപ്പൊ ഞങ്ങൾ കഴിക്കാത്തതാണ് തെറ്റല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ, സമ്മതിച്ചു. വേറെ ഏതാ ബില്ല്?
ടെലിഫോൺ ബില്ല് അഞ്ഞൂറ് രൂപ.
ടെലിഫോൺ ബില്ല് അഞ്ഞൂറ് രൂപ.
ആ
ഈ ഹോട്ടലിൽ ടെലിഫോൺ ബില്ല് അഞ്ഞൂറ് രൂപ.
അതെ.
എടോ, ഈ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഒരു കോൾ പോലും വിളിച്ചിട്ടില്ല. എടോ, ഞാനും എൻ്റെ വൈഫും കൂടി പുറത്തു പോയ ഫോൺ ചെയ്ത് അറിയാമോ?
നിങ്ങൾ ഫോൺ പുറത്തുപോയി വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ ചെയ്യൂ, പക്ഷെ നിങ്ങൾ ഇപ്പൊ വിളിക്കും പിന്നെ വിളിക്കുമെന്ന് പറഞ്ഞാൽ എൻ്റെ ഫോൺ ഇവിടെ റെഡിയായിരുന്നു. നിങ്ങൾ വിളിക്കാത്തതല്ലേ കുഴപ്പം.
അത് ശരി, ഇപ്പൊ ഞാൻ വിളിക്കാത്താണല്ലേ കുഴപ്പം.
അതെ, അതാണ് കുഴപ്പം.
ഇപ്പൊ ഞാൻ തനിക്ക് എത്ര രൂപ തരണം?
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഞാനും എൻ്റെ വൈഫും കൂടി തരണം.
തരണം, തന്നിരിക്കണം.
തരണം. അത് ശരി, തരാ പേരും കിട്ടാ നീ. ആഹാ, അത്രയ്ക്കായോ? എന്നാ വേറൊരു ബില്ല്.
വേറൊരു ബില്ല.
ആഹാ,
ഞാൻ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ബില്ല് തന്നതിന് താൻ ഇങ്ങോട്ട് മൂവായിരത്തിന്റെ ബില്ല് തന്നിരിക്കണോ? ഇതെന്ത് കാര്യത്തിന്?
താൻ എൻ്റെ ഭാര്യയെ ആക്രമിച്ചു.
അയ്യോ, അതിനെന്നെ ആരും ആക്രമിച്ചിട്ടില്ല.
ഇല്ല, ആക്രമിച്ചു ആക്രമിച്ചു.
ആ, ആക്രമിച്ചു.
താൻ എൻ്റെ ഭാര്യയെ ആക്രമിച്ചു.
എടോ, അനാവശ്യം പറയരുതെന്ന്.
ആക്രമിച്ചു, അതിന്റെ പേരിൽ മൂവായിരം രൂപ.
നിങ്ങളുടെ ഭാര്യ ആക്രമിക്കാൻ ഞാനെന്താ വല്ല സിംഹമാണ്?
നീ സിംഹനാ, പുലി, ചിമ്പാച്ചി, കരടി.
അയ്യോ മനുഷ്യനെ, എടോ തന്റെ ഭാര്യയെ ഞാൻ ആക്രമിച്ചിട്ടില്ല.
ആ, ആക്രമിച്ചു മൂവായിരം രൂപ.
ഞാൻ നല്ല കുടുംബത്തിൽ പറഞ്ഞൊരു ചക്കനാണ്.
താൻ ആക്രമിച്ചു.
ഞാൻ ആക്രമിച്ചിട്ടില്ല, ആക്രമിച്ചിട്ടില്ല, ആക്രമിച്ചിട്ടില്ല.
ആക്രമിക്കാത്തത് എന്റെ കുഴപ്പാ.
ഏ?
എടാ, നീ ഇപ്പൊ ആക്രമിക്കും, കുറച്ച് കഴിഞ്ഞ് ആക്രമിക്കും എന്ന് പറഞ്ഞ് എന്റെ ഭാര്യ ഇവിടെ റെഡിയായിരുന്നു. ആക്രമിക്കാത്തത് എന്റെ കുഴപ്പാ.
ഹായ് സുമറ, എന്തൊക്കെയുണ്ട്?
എടാ, കൊറേ കാലമായല്ലോ കണ്ടിട്ട്.
സുഖാണാ? ഇങ്ങനെ പോണ്, ജീവിച്ചു പോണ്ട് പോലെ.
എന്തൊക്കെയുണ്ട്?
ഞാനേ ഇപ്പൊ ഇങ്ങനെ നിന്നെ കാണാൻ വന്നത് എന്താ അറിയോ?
ആ ആ എന്താണ്?
ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു. എടാ ശശി ഭയങ്കര ശല്യടാ വീണ്ടും.
നമ്മളെ തെക്കേ പറമ്പിലെ?
തെക്കേ പ്രോബ്ലം. അവൻ എൻ്റെ വീട്ടിലേക്ക്, ഞാൻ അന്ന് പറഞ്ഞില്ലേ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ ഡീസൻസി വേണമല്ലോ.
ആ അതെ അതെ അതെ.
അവൻ നേരെ വീട്ടിലേക്ക് ഇങ്ങോട്ട് കയറി വരിക, നേരെ അടുക്കളയിലേക്കാണ് പോയിട്ട് എൻ്റെ വൈഫിൻ്റെ അടുത്ത് എന്തൊക്കെയുണ്ട് വിശേഷം.
ആ
അങ്ങനത്തെ ആളെ വീട്ടിൽ കയറ്റാൻ പറ്റില്ലല്ലോ.
അയ്യേ,
അവനൊന്ന് ചമ്മിക്കണം, വല്ല വഴിയുണ്ടോ?
അത് എനിക്ക് നീ പറഞ്ഞത് ഓർമ്മയുണ്ട്. മുമ്പൊരിക്കൽ എന്നോട് ഇത് സൂചിപ്പിച്ചിരുന്നു. ഇവൻ ഞാൻ അന്ന് പറഞ്ഞത് ഓ വരുന്ന വഴിക്ക് അവനെ ചമ്മിപ്പിക്കാനുള്ള ഒരു ഏർപ്പാടല്ലേ, ഓടുന്ന വഴിക്ക് പഴത്തോലിടാൻ വേണ്ടിയിട്ട് എന്നാ വഴിക്ക് വീഴുമെന്ന് പറഞ്ഞു.
അന്ന് നീ എന്തോ പറഞ്ഞ് ആ ചമ്മിപ്പിക്കാനുള്ള, പക്ഷെ അതൊന്നും ഏറ്റില്ലടാ, ഏറ്റില്ലേ.
അത് ഏറ്റില്ലല്ലേ?
വേറെന്തെങ്കിലും ഒരു വഴി.
വേറൊരു സംഭവം ഉണ്ട്. എന്താ അവൻ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് ഇടങ്കാലി വെച്ച് തള്ളിട്ടാലോ?
അത് ജഗതി ജൂനിയർ മാനേജർക്ക് ചെയ്ത കോമഡി അല്ലേ? എടാ പുതിയൊരു ഐഡിയ, ഭയങ്കര ശല്യം, ഒന്ന് പറഞ്ഞേടാ.
പിന്നെ ഉണ്ട് സംഭവം ഉണ്ട്, കുറച്ച് റിസ്ക്കാണ്.
പുതിയ പുതിയതാണോ?
ആ ബുദ്ധി തന്നെയാണ്, കുറച്ച് റിസ്ക്കാണ്.
ഓക്കെ
ആ റിസ്ക് എടുക്കണം.
എടുത്തോളാം, എന്ത് റിസ്ക്കും ഞാൻ എടുക്കാം.
ആ അതായത് കുറച്ച് ചാണകം എടുക്കുക. പശു പശുവിൻ്റെ ചാണകല്ലേ, ചാണകം എടുക്കുക.
ചാണകം എടുത്തിട്ട് ചാണകം റോട്ടിലിട്ടിട്ട് തേക്ക് വീഴാനാവും. വേണ്ട വേണ്ട വേണ്ട, ആ പറ്റില്ല പറ്റില്ല.
അതല്ല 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 ചാണകം എടുത്ത് ഉരുട്ടുക.
പിന്നെ
ഉരുട്ടിയിട്ട് ഗ്ലാസ്സിലിടുക.
ഗ്ലാസ്സിൽ, ആ ഗ്ലാസ്സിലില്ല.
ഗ്ലാസ്സിലിടാം.
എന്നിട്ട് കുറച്ച് പാല്, അതായത് നല്ലൊരു ഒരു അഞ്ഞൂറ് മേടിച്ചോ പാല് വലിയ.
ഇത് ഇത് എപ്പോഴാ ചെയ്യണ്ട? അവൻ വീട്ടിലേക്ക് വരുമ്പോഴാ
അവൻ വീട്ടിലേക്ക് വരുമ്പോൾ അവനെ പെട്ടെന്ന് വെറുതെ ഒന്ന് ക്ഷണിക്കുക, വീട്ടിലേക്ക് ഒരു വെറുതെ ഒരു ട്രീറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ചാണകം ഇട്ടിട്ട് ഒരു കുറച്ച് വലിയ ഗ്ലാസ്, ജ്യൂസിൻ്റെ ഗ്ലാസ് ആയിക്കോട്ടെ, അതിൽ ഒരു അഞ്ഞൂറ് പാലൊഴിക്കുക.
ചാണകം ഇട്ടിട്ട്
ഏ പാലൊഴിക്കുക.
പാല്
പിന്നെ ഒരു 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 നൂറോ ഇരുന്നൂറോ അണ്ടിപ്പരിപ്പ് ഇടുക.
അതിനകത്തേക്ക്.
അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ് തന്നെ ആയിക്കോട്ടെ. അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, കുറച്ച് ചെറി ചെറി വേണമെങ്കിൽ കുറച്ച് മിൽമേൻ്റെ നെയ്യും മിക്സ് ചെയ്ത ആൾ. ഏ എന്നിട്ട് അങ്ങോട്ട് ഉരുട്ടി ഇങ്ങനെ ലെവലാക്കി ലെവലാക്കിയിട്ട് ഇങ്ങനെ കലക്കിയിട്ട്, കലക്കി കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. എന്നിട്ട് അവനങ്ങോട്ട് കൊടുക്കുക. ഓനത് കുടിച്ചാൽ വാങ്ങി ചമ്മി പോവില്ലേ.
അതായത് കുറച്ച് പാല്, പിന്നെ മുന്തിരി, ചെറിയ അണ്ടിപ്പരിപ്പ് എല്ലാം കൂടി കലക്കിയിട്ട് കൊടുക്കുക.
ആ മുന്തിരി, ചെറി, അണ്ടിപ്പരിപ്പ്.
ഓ, ഇത്ര നല്ല സാധനം അവന് കൊടുക്കണോ?
ഏ.
നമുക്ക് കുടിച്ചുവിടറാ.